ഗൈസ്, നമ്മൾ വളരെ യാദൃശ്ചികമായിട്ട് ഒരാളെ കണ്ടുമുട്ടി, നമ്മുടെ Jasmin ജാഫറിന്റെ ഫാദറിനെ. ഞങ്ങൾ വേറെ സ്ഥലത്ത് പോയി പോയിട്ട് ഇങ്ങനെ തിരിച്ച് ഇങ്ങനെ ജാസ്മിന്റെ ആ ഒരു സ്ഥലത്തൂടെ വന്നത്. പെട്ടെന്ന് ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി ഒരിടത്ത് നിർത്തിയതാണ്. എനിക്ക് പെട്ടെന്ന് കണ്ടപ്പം പുള്ളി നല്ല പരിചയം, കാര്യം ഒരുപാട് വീഡിയോ ചെയ്യുന്നതാണല്ലോ. അപ്പൊ അതിനെനിക്ക് ജാസ്മിന്റെ ഫാദറിനെ കുറച്ച് ഫെമിലിയർ ആയിട്ട് മുഖമായിട്ട് തോന്നി. അങ്ങനെ നോക്കിയപ്പം തൊട്ടപ്പുറത്ത് തന്നെ ഒരു ടാറ്റ നെക്സോൺ, ഏതാ കാറ്?
Nexon, Tata Nexon black colour.
ആ നെക്സോണും കിടക്കുന്നത്. അപ്പൊ ഞാൻ ഒരിക്കൽ Jasmin മേടിച്ച കാറെന്ന് പറഞ്ഞ് കണ്ടിട്ടുണ്ട്. ഇതാണ് വെഞ്ചേമ്പ് ജംഗ്ഷൻ, അതാണ് അറേബ്യൻ ബേക്കറി. ഏഹ് കണ്ടാ അറേബ്യൻ, ഇത് വെഞ്ചേമ്പ് ജംഗ്ഷനാണ്.
ആടെ വീണ്ടും വണ്ടി
അതിനകത്ത് ആണ്ടെ ആ വണ്ടി ഇതാ കിടക്കുന്നു,
Jasmin ജാഫറിന്റെ.
Jasmin ജാഫറിന്റെ കാറത്. ജാസ്മിന്റെ നാടായ വെഞ്ചേമ്പിൽ കൂടെ ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരുന്നപ്പോൾ പുള്ളിയെ കണ്ടു. സംസാരിക്കാനൊന്നും പറ്റില്ല, കാര്യം നമുക്ക് ആവശ്യമില്ലാത്ത പോയി ഡയറക്റ്റ്ലി പോയി ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ തോന്നിയില്ല. അത് എല്ലാവരും കാണുന്നുണ്ടല്ലോ, നമ്മളായിട്ട് ഇനി പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ പുള്ളി ഞങ്ങൾ കണ്ടു. ഞങ്ങളൊന്ന് കൺഫേം ആക്കാൻ വേണ്ടി ഒന്നും കൂടെ ജാസ്മിന്റെ വീഡിയോ എടുത്ത് നോക്കിയാണ് കണ്ടോ. ആ വീഡിയോക്കകത്ത് കിടന്ന അതേ നമ്പർ വണ്ടി തന്നെയാണ്, പുള്ളി തന്നെയാണ് വണ്ടി ഓടിച്ചോണ്ട് പോയത്.
പുള്ളി കുറച്ച് കലിപ്പ് മൂഡിലായിരുന്നു. Jasmin പറഞ്ഞ പോലെ പുള്ളി ഇവിടുത്തെ കലിപ്പം വല്ലതും ആണെങ്കിലും
ഹലോ, പുള്ളി എന്തോ അവിടെ ഒരു ചായക്കട ഉണ്ടായിരുന്നു, അവിടെ അടുത്തിരിക്കുമായിരുന്നു. നമ്മളവിടെ ചായ കുടിക്കാൻ കയറി. അപ്പൊ പുള്ളി തൊട്ടപ്പുറത്ത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് കണ്ടപ്പോ തന്നെ നല്ല പരിചയം ഈ മുഖം. അപ്പൊ നാട്ടുകാരുടെ അടുത്ത് വേണമെങ്കിൽ നമുക്ക് അഭിപ്രായം ചോദിക്കായിരുന്നു, പക്ഷെ അൺനെസസറി ആയിട്ട് ഒരു കാര്യമാണെന്ന് തോന്നി. നമുക്ക് ആവശ്യമില്ലാത്ത കാര്യം തിരക്കണ്ടല്ലോ.
അവളുടെ നല്ലൊരു എപ്പിസോഡ് തൊട്ട് എന്നിട്ട് ചോദിക്കാം.
ആ അതെ അതെ, നല്ലൊരു എപ്പിസോഡ് കേട്ടോ, എന്നിട്ട് ചോദിക്കാം. ആവശ്യമില്ലാത്ത കാര്യം വല്ലതും ചോദിക്കാൻ പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ നാട്ടുകാർ എങ്ങനെ കാര്യം ഒരാൾക്ക് ഭയങ്കര പേടി, അവന്റെ വണ്ടിക്കകത്ത് വല്ല കല്ലെടുത്ത് എറിയുമെന്ന്. അതിനടുത്ത് പറയാ, ആളെ ആവശ്യമില്ലാത്ത കാര്യമൊക്കെ ചോദിച്ചിട്ട് പറയാം വണ്ടിക്കകത്ത് കല്ല് വല്ലതും എടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ പണിയാൻ നടക്കണം. അപ്പൊ ഗൈസ് പ്രത്യേകിച്ചൊന്നും ഇല്ല, ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടി വീഡിയോ എടുത്തതേ ഉള്ളൂ.